എന്താ വരാഞ്ഞ എന്താ വരാഞ്ഞ അല്ല ആ അതിന് തിരിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട് ആ കണക്ക് നിങ്ങൾക്ക് അറിയാവല്ലോ അല്ലേ ചോര കണക്ക് അത് പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ ആരാ നിങ്ങൾ ആരാണ് നിങ്ങൾ ആരോടാ ചോദിക്കുന്നത് വളരെ സൂക്ഷിച്ച് സംസാരിക്കണം മാധ്യമാരാ മാധ്യമാരാ ഇവിടുത്തെ ജനങ്ങളാണ് വലുത് പ്ലീസ് ബി കെയർഫുൾ ബി കെയർഫുൾ ഏതാ ചാനലേതാ നിങ്ങൾ ഏതാ ചാനൽ ആ സൗകര്യമല്ല പറയാൻ പിന്നെ നിങ്ങൾ അല്ല അതങ്ങ് ബ്രിട്ടാസിന്റെ വീട്ടിൽ കൊണ്ട് വെച്ചാൽ മതി കേട്ടോ ഇതാണല്ലോ ഇല്ല അദ്ദേഹത്തെ കുറിച്ച് ഞാനൊന്നും പറയില്ല കാരണം അദ്ദേഹത്തെ കുറിച്ച് തെരഞ്ഞെടുപ്പിന് മുമ്പ് ഞാൻ പറഞ്ഞു ഇനി ഇങ്ങനെയൊക്കെ ആയിരിക്കും എന്ന് പറഞ്ഞപ്പോൾ സാരമില്ല എന്ന് വിചാരിച്ചപ്പോൾ ഇനിയിപ്പോൾ എല്ലാവരും അനുഭവിച്ചോളൂ എന്നുള്ളതേ ഉള്ളൂ ഇങ്ങനെ ഇങ്ങനെ ഞാൻ പറഞ്ഞതിന് എന്തേലും തെറ്റും ഞാൻ എൻ്റെ തിരഞ്ഞെടുപ്പിന് മുമ്പ് എൻ്റെ പ്രസംഗങ്ങൾ കേട്ട് പലരും എന്തിനാണ് നിങ്ങൾ അങ്ങനെ പറഞ്ഞതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട് ഇപ്പോൾ എന്താ കുഴപ്പം എന്ന് ചോദിച്ച ഒരാൾ എന്നല്ലേ എൻ്റെ അടുത്തു അപ്പോൾ ഞാൻ പറഞ്ഞ് നല്ല കുഴപ്പം തിരഞ്ഞെടുത്ത തൃശ്ശൂര്ക്കാണ് അബദ്ധം പറ്റിയത് എന്ന് പറഞ്ഞു പിള്ളെന്ത് പറയാനാണ് അതെ ഇത് ഞാൻ പറഞ്ഞതല്ലേ ഇലക്ഷന് മുമ്പ് ഞാൻ പറഞ്ഞപ്പോൾ എന്താ എനിക്കെന്താ എന്നെ എനിക്കൊരു പ്രശ്നമല്ല ഞാൻ എനിക്കറിയാവുന്ന ആളിന് വർഷങ്ങളായിട്ട് അറിയാവുന്ന സ്വഭാവമായിട്ട് ഞാൻ പറഞ്ഞതന്നേ ഉള്ളൂ ഏതായാലും തൃശ്ശൂര്കാർക്ക് എന്തെങ്കിലുമൊക്കെ ഉപകാരം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കും ദൈവത്തോട് പ്രാർത്ഥിക്കും വർഷങ്ങൾക്ക് മുമ്പ് ഇദ്ദേഹം അഭിനയി പരച്ച അഭിനയിച്ച ശേഷം അദ്ദേഹത്തിൻ്റെ കാറിൻ്റെ പുറയില്ലേ എപ്പോഴും ഒരു എസ്പിയുടെ തൊപ്പി ഉണ്ടായിരുന്നു മനസ്സിലായി കാറിൻ്റെ പുറയില്ലേ കാറിൻ്റെ ഗ്ലാസ് ഇല്ലേ ഗ്ലാസ്സിൻ്റെ ഇവിടെ പുറത്തേക്ക് നോക്കി നമ്മൾ സാറിനോ എസ്പിമാരൊക്കെ പണ്ട് പോകുമ്പോൾ അവരുടെ തൊപ്പി ഊറ്റിയിട്ട് ഞാൻ പുറകെ വെച്ചിരുന്നു അദ്ദേഹത്തിൻ്റെ കാറിൻ്റെ പുറകെ കുറെ കാലം ഞാൻ തമാശ പറഞ്ഞല്ലേ ഓർമ്മയിൽ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ശ്രദ്ധിച്ചാൽ മതി ഒരു എസ്പിയുടെ ഐ പി എസ് എന്ന് എഴുതിയൊരു തൊപ്പി കാറിൻ്റെ പുറേ സീറ്റിൻ്റെ പുറേന്ന് കണ്ണാടി കൂടെ പുറത്തേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു അത്രയും ഇറങ്ങിപ്പോയോ കയറി എന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ ഒരു സാധനം ഉണ്ടായിരുന്നു അത് തിരുവനന്തപുരത്തുള്ളവർക്കറിയാം കണ്ടിട്ടുള്ളവർക്ക് എല്ലാവർക്കും അറിയാം ചോദിച്ചാൽ പറഞ്ഞു തരും പറഞ്ഞുതരും നമ്മളിലിപ്പോൾ വീഡിയോ ഒന്നുമില്ല അങ്ങനെ ഒരു സാധനം ഉണ്ടായിരുന്നു ആരോട് പറയും ആക്ഷനൊക്കെ അവരോരേ ഇഷ്ടമാണ് ഞാൻ സംവിധായകനല്ലോ കട്ടു പറയാം ആക്ഷൻ ആക്ഷൻ റിയാക്ഷൻ ഒക്കെ അവരവരെ ഇഷ്ടമാണ് നമ്മൾ കട്ട് പറയുന്ന സംവിധായകൻ കട്ട് പറയേണ്ട സംവിധായകർ പറയും അത് ജനങ്ങളാണ്